ഹലോ, ഗോപിനാഥൻ നായരാണോ? ആ ആ ഇത് ഇവിടെ സർവേ ഓഫീസിൽ നിന്നാണ്, സീനിയർ സർവേയറാ Manmathan. ആ നിങ്ങൾ വസ്തു തരം മാറ്റത്തിന് അപേക്ഷിച്ചിരുന്നില്ലേ? ആ, അപ്പോൾ അതിൻ്റെ ഞങ്ങൾ അളക്കാനായിട്ടൊന്ന് ചിലപ്പോൾ ഒരു ഉച്ചയോട് കൂടി അവിടെ എത്തും. സമയം അങ്ങനെ കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. നിങ്ങളുടെ മാത്രമല്ല, ഞങ്ങൾക്ക് വേറെ ഒരുപാട് സ്ഥലങ്ങൾ അളക്കാനുണ്ട്. ആ ഏ ഓ അത് ശരി. ആ, അപ്പോൾ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ വയറെല്ലാം കണ്ട് പ്രസവമെല്ലാം കഴിഞ്ഞ് കൊച്ചിൻ്റെ നൂലുകെട്ടൊക്കെ കഴിഞ്ഞിട്ട് അറിയിച്ചാൽ മതി. ഞങ്ങൾ സൗകര്യം ഉണ്ടെങ്കിൽ വരാം. ഒന്ന് വെച്ചിട്ട് പോടോ. അപേക്ഷ തരും, ഇനി അവരുടെ സൗകര്യത്തിന് നമുക്ക് അളക്കാൻ ചെല്ലാൻ പറ്റൂ. അയാൾക്ക് വയറ് കാണാൻ പോണോ അത്രേ, ഉച്ച കഴിഞ്ഞ് വരാൻ പറ്റുമോ? പിന്നെ നമുക്കിവിടെ വേറെ പണിയൊന്നുമില്ലല്ലോ.
എൻ്റെ Manmathan സാറേ, നിങ്ങൾ ഇങ്ങനെയൊന്നും സംസാരിക്കില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞ ഓർമ്മയില്ലേ?
എന്ത്
അതായത് ഇവിടെ വരുന്ന ആൾക്കാരോട് അപമര്യാദയായി പെരുമാറിയാൽ കർശന നടപടിയെടുക്കുന്ന മുഖ്യമന്ത്രി പറഞ്ഞേക്ക്.
ഇവിടെ വരുന്നവരോടല്ലേ, ഞാനിപ്പോൾ ഫോണിലല്ലേ സംസാരിച്ചത്.
ഫോണിൽ സംസാരിച്ചപ്പോൾ തെളിവല്ലേ?
ആ എന്ന് പറഞ്ഞിട്ട് ഓരോ ആൾക്കാർ ഇങ്ങനെ സംസാരിച്ചാൽ പിന്നെ നമ്മളെങ്ങനെ സംസാരിക്കും? ഇവിടെ നമുക്കുള്ള വർക്ക് പ്രഷർ അവർക്കറിയില്ലല്ലോ. മനുഷ്യരിവിടെ തലപ്രാന്തെടുത്തായിരിക്കണേ. ആ എൽ ഡി ക്ലാർക്ക് മൊയ്തോടെ
ആ സാർ ഇവിടെ ഉണ്ടായിരുന്നല്ലോ ഞാൻ വരുമ്പോൾ.
ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയും. ഇവിടെ ഈ ഇതിനകത്ത് ഈ മേശയ്ക്കകത്ത് വെക്കാൻ പറ്റുന്ന ഒരു സാധനം അല്ലല്ലോ അത്.
ആ സാറേ, ചിലപ്പോൾ പുറത്ത് ചായ കുടിക്കാൻ പോയിട്ടുണ്ടാവും.
ഓ, അയാൾക്ക് ചായ കുടിക്കുക, മൂത്രം ഒഴിക്കുക, മൂത്രം ഒഴിക്കുക, ചായ കുടിക്കുക, ഇത് തന്നെയാണ് പണി. ഇവിടെ നൂറ് കൂട്ടം ജോലിയുണ്ട്, ഒരു ഉത്തരവാദിത്വമില്ല. ഓ അയ്യോ, സാറിപ്പോൾ ചായ കുടിക്കാൻ പോയാണോ അതോ മൂത്രം ഒഴിക്കാൻ പോയാണോ?
ഒന്ന് ഫോൺ ചെയ്താൽ മതി സാർ.
ഓ, അപ്പോൾ പുതിയ അസുഖം തുടങ്ങി. ഒരു ദിവസത്തിൻ്റെ പകുതി സമയം ഇത്രയും നാൾ ചായ കുടി മൂത്രം ഒഴിവായിരുന്നു, ഇപ്പോൾ ഫോൺ വിളിയും കൂടെ ആയി. കൊള്ളാം
സാർ, ഇവിടെ റൂമിൽ റേഞ്ച് ഇല്ല, അതുകൊണ്ടാണ് പുറത്തേക്ക് പോയത്.
സുഹൃത്തെ. ഓഫീസ് കാര്യങ്ങൾക്ക് ദേ ഇവിടെ സർക്കാർ ഫോൺ തന്നിട്ടുണ്ട്, ആ ഫോണിൽ കാര്യങ്ങൾ പറയണം. പിന്നെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ സംസാരിക്കാൻ വേറെ സമയം കണ്ടെത്തണം, ഓഫീസ് ടൈമിലല്ല.
അല്ല സാർ, ഇവിടെ പേഴ്സണൽ കോളുകളൊക്കെ അറ്റൻഡ് ചെയ്യണ കാണാറുണ്ട്, അതുകൊണ്ടാ.
ഓ അത് ശരി. ഞാനിവിടുത്തെ സീനിയർ സർവേയർ, താൻ എൽ ഡി സി. തനിക്ക് പിന്നെ കുറച്ച് ഡിഗ്രി കൂടുതലുണ്ടെന്ന് നെകളിപ്പ് കാണിക്കല്ലേ, കാണിക്കല്ലേ കേട്ടാ. ഒരുപാട് നാൾ ഇവിടെ ഇരിക്കണം, വേണോ? എനിക്കറിയാൻ ചെയ്യേണ്ട പണികൾ.
Sorry sir.
സർക്കാർ ശമ്പളം തന്നെ സർക്കാരിനെ സേവിക്കാനാണ്, അതായത് നിങ്ങളെ തോന്നിയപാട് നടക്കാനല്ല കേട്ടാ. ആ മണ്ണന്തല വില്ലേജിൽ തരം മാറ്റത്തിന് അനുമതി കിട്ടിയവരുടെ ആ ഫയൽ ഇവിടെ എത്തിക്കാൻ പറഞ്ഞിട്ട് അതെവിടെ?
സാറിന് മുമ്പിലുണ്ട് സാർ.
ഏ
ആ രണ്ടാമതിരിക്കുന്ന ബ്ലൂ ഫയൽ അതാണ്.
എടാ, ഇതിവിടെ കൊണ്ട് വെച്ചാൽ എന്നോടൊരു വാക്ക് പറയണ്ടോ?
അതിത് വെക്കുമ്പോൾ സാർ അവിടെ ഇല്ലല്ലോ.
ഓ, അപ്പൊ ഞാൻ ഇല്ലാത്തതാണ് കുഴപ്പം. താ ഇത്ര നേരം ഇല്ലായിരുന്നില്ലേ?
സാറേ, ഞാനതവിടെ കൊണ്ടുവെക്ക ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ സുധി.
സാറേ, നേരത്തെ ഫയൽ അവിടെ ഉണ്ടായിരുന്നു,
എന്നാ തനിക്കത് എന്നോട് പറഞ്ഞൂടേടോ?
സാറിൻ്റെ മുമ്പിലായതുകൊണ്ട് പിന്നെ.
മുമ്പിലായോണ്ട് മുമ്പിലായോണ്ട് ഞാൻ അറിയണ്ടേ? എനിക്കിവിടെ നൂറ് കൂട്ടം പണിയാണ്, നൂറ് കൂട്ടം. നിങ്ങളെപ്പോലല്ല.
ഞങ്ങൾക്കൊന്നും ഇവിടെ പണിയില്ല.
സാറേ, ഈ അളവിൻ്റെ കാര്യം എന്തായി? എൻ്റെ പേര് Sathyasheelan എന്നാണ്.
ആ
അളവിൻ്റെ എന്തായി
സീനിയർ സർവേയർ അവിടെ ചെല്ലും.
സാറേ?
ഓ ഓ
സാറേ നമസ്കാരം. എൻ്റെ പേര് Sathyasheelan എന്നാണേ.
ആയിക്കോട്ടെ.
ഞാൻ ഇവിടെ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഏ
അപേ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു.
എന്തിനാ?
അപ്പോൾ ഈ അളവിൻ്റെ കാര്യം എന്തായെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അത് പെട്ടെന്ന് അളന്ന് കിട്ടിയിട്ട് വേണം എനിക്ക് കേസ് കൊടുക്കാൻ.
കേസ് കൊടുക്കാനാ?
ആ, എൻ്റെ സ്ഥലം കയ്യേറിയിട്ടുള്ള സുഗതനെതിരെ കേസ് കൊടുക്കണം.
എന്തിന്? ആ ഓ, കേസ് കൊടുത്തോ?
ആ, അതെന്തായി സാറേ? ഇപ്പോൾ എന്ന് വരും അപേക്ഷ?
എന്നാ അപേക്ഷ എന്ന്? അപേക്ഷ എന്ന് തന്നേന്ന് പറയടോ.
അപേക്ഷ മറ്റേ നമ്മുടെ ഉത്സവത്തിൻ്റെ കൊടിയേറ്റത്തിൻ്റെ അന്നാണ്. അപ്പോൾ ഞാൻ കൊടിയേറ്റത്തിന് പോയി കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന സമയത്താണ് ഇവിടെ അപേക്ഷ തന്നത്. ഡേറ്റ് ഇപ്പം എനിക്ക് സാറേ കൃത്യമായിട്ട് ഓർമ്മയില്ലല്ലോ.
ഉത്സവം കൂടിയേറിയാ?
ഉത്സവം കൂടി പറയും.
ഓ, അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഇപ്പോൾ ഉത്സവമൊക്കെ കഴിഞ്ഞിട്ടൊരു മൂന്നാഴ്ച കഴിഞ്ഞിട്ട് വാ, എന്നിട്ട് നമുക്ക് നോക്കാം.
ആ, മൂന്നാഴ്ച കഴിഞ്ഞിട്ടോ?
എന്താ മൂന്നാഴ്ച എന്താ കേട്ടിട്ടില്ലേ?
അയ്യോ, അത് പറ്റില്ല സാറേ, അതിന് മുമ്പ് അളക്കണം. അത് അളന്നിട്ട് വേണം. സ്ഥലം കൂടുതൽ അയാൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ അയാൾക്കെതിരെ കേസ് കൊടുക്കും. അപ്പോൾ അതാണ് മെയിൻ. അപ്പോൾ അളക്കണത്.
മൂന്നാഴ്ചയ്ക്ക് മുമ്പേ അളക്കണം അല്ലേ?
ആ,
ഒരു കാര്യം ചെയ്യ്, നമ്മുടെ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ അവിടെ ഒരു ഗോപി ഡ്രസ്സസ് ഒരു തയ്യക്കടയുണ്ട്.
ഏ
ഗോപി ഡ്രസ്സസ് ഒരു തയ്യക്കടയുണ്ട്.
ഗോപിയോ?
ആ, ഗോപി ഡ്രസ്സസ് തയ്യക്കട.
ആ,
അവിടെ അയാളൊരു ടേപ്പുമായിട്ട് ഒരാളിരിപ്പുണ്ട്. അയാളെയും വിളിച്ചോണ്ട് പോയി താൻ അളക്ക് കേട്ടോ. മൂന്നാ മൂന്നാഴ്ച കഴിഞ്ഞാലേ ഇവിടെ നിന്ന് അളക്കാൻ ആൾ വരാൻ പറ്റുള്ളൂ.
അല്ല, അങ്ങനെ പറഞ്ഞാ എങ്ങനെ സാറേ?
പിന്നെ ഇനി എങ്ങനെ പറയണം? മൂന്നാഴ്ച, മൂയേഴ് ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞാലേ ഇവിടെ നിന്ന് അളക്കാൻ വരാൻ പറ്റുള്ളൂ. അപ്പോഴേ ഞങ്ങൾക്ക് സൗകര്യമുള്ളൂ. തനിക്ക് അതിന് മുമ്പ് അളക്കണമെന്ന് വെച്ചാ
സാറേ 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 ഈ സുഗതൻ എന്ന് പറയുന്ന ആള് ഭയങ്കര കുഴപ്പക്കാരനാണ്.
എന്താണ്? ആ
അയാളിപ്പോ അയാളുടെ സ്ഥലത്തിന്റെ ആ അതിർത്തിയിൽ നിന്ന് കുറച്ചും കൂടി ഇങ്ങോട്ട് കയറി വന്നിട്ട് എൻ്റെ സ്ഥലത്താണ് ഇപ്പോൾ ചീരകൃഷി ഉണ്ടാക്കുന്നത്.
ഓ
ഇനി അയാൾ അവിടെ അങ്ങനെ പച്ചക്കറി കൃഷി തുടങ്ങും, പിന്നെ അവിടെ റബ്ബർ വയ്ക്കും. അങ്ങനെ അത് വലിയ വിപത്തിലേക്കാണ് പോവുക. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇത് എത്രയും പെട്ടെന്ന് അളക്കണം എന്ന് ഞാൻ പറയണത്. സാറേ, ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ അത് വന്നിട്ട് ഒന്ന് അളന്ന് തരണം സാറേ.
അയ്യോ, താൻ പറയുമ്പോൾ ഇവിടെ നിന്ന് രണ്ടു ദിവസത്തിനകത്ത് വന്ന് അളക്കാൻ ഞങ്ങൾ ഇവിടെ വേറെ പണിയൊന്നും ഇല്ലാതിരിക്കല്ലേ. മൂന്നാഴ്ച അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ വന്ന് അളക്കും കേട്ടോ.
മൂന്നാഴ്ച എന്ന് പറയണ
മൂന്നാഴ്ച എന്ന് പറഞ്ഞത് പറഞ്ഞത് തന്നെയാണ്. അവരോടൊന്നും സംസാരിക്കണ്ട, തീരുമാനിക്കുന്നത് ഞാനാണ്, സീനിയർ സർവേയർ ഞാനാണ്. ഞാൻ പറയുന്നത് ഇയാൾക്ക് മനസ്സിലായോ? ആ,
സാറേ,
എന്ത് ഇനി എന്താണോ തനിക്ക്?
ഞാൻ വെള്ളം കുടിക്കാൻ എന്തെങ്കിലും വേണമെങ്കിൽ തരാം.
എന്ത്
വെള്ളം കുടിക്കാൻ, വെള്ളം കുടിക്കാനേ.
കൈക്കൂലി?
ഏ
കൈക്കൂലി കൈക്കൂലി അല്ലേ?
ഇല്ല, കൈ
താൻ ഇത് ഇത് ആരടുത്തോളാ സംസാരിക്കണത് താൻ?
അല്ല അങ്ങനെയല്ല, അല്ല അല്ല
ഇതെന്താ ഇത്? എല്ലാ സർക്കാർ ഓഫീസും പോലെ അല്ല ഇവിടെ.
ആ
ഇവിടെ ഞാൻ ഞങ്ങൾ സർക്കാരിനെ മാന്യമായിട്ട് ഞങ്ങൾക്ക് സർക്കാർ ശമ്പളം തരുന്നുണ്ട്, അത് വാങ്ങിയിട്ട് ഞങ്ങൾ കുടുംബം കഴിയുന്നുണ്ട്. അല്ലാതെ വേറെ നിങ്ങളെ നക്കാപ്പിച്ചെന്ന് ഞങ്ങൾക്ക് വേണ്ട.
അല്ല അങ്ങനെയല്ല, പുറത്തുനിന്ന് അറിഞ്ഞത് അങ്ങനെയല്ലേ. ഇപ്പൊ ഞങ്ങളുടെ വീടിന്റെ തൊട്ടപ്പുറത്ത് ഒരു സ്ഥലം അളക്കാൻ വേണ്ടി സാറ് വന്നു. അന്ന് സാറുണ്ടായിരുന്നോ?
ഇല്ല, ഞാനൊരു മാസമായിട്ടുള്ളൂ വന്നിട്ട്, ഒരു മാസമായിട്ടുള്ളൂ വന്നിട്ട്.
സാറ് കൂടുണ്ടായോ? ഏ ആ സാറൊരു മാസമായിട്ടുള്ളൂ. സാറുണ്ടായിരുന്നു അല്ലേ?
ഓർമ്മയുണ്ട്.
ആ ഈ സാറ് അന്ന് വന്നപ്പോൾ വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞിട്ട് സാറ് വെള്ളം കുടിക്കാൻ ശരിക്കും പത്ത് റുപ്യ അല്ലെങ്കിൽ ഇരുപത് റുപ്യക്കല്ലേ വേണ്ടു. ആയിരം റുപ്യ വാങ്ങി.
എന്ത്
ആയിരം റുപ്യ വാങ്ങില്ല അന്ന്.
ഓഫീസിൽ കയറുന്ന തോന്നിയ ദിവസം പറയുന്നോടോ? ആര് പൈസ വാങ്ങിച്ചെന്ന്?
കാര്യം നടക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കണം.
ഡോ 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 അത് വേറെ ഓഫീസിലുണ്ടായിരിക്കും, ഇവിടെ അങ്ങനത്തെ പരിപാടിയൊന്നും നടക്കൂല. താൻ പോ, പോടോ.
ചേട്ടാ പോടോന്ന് പറഞ്ഞാൽ എന്റെ എന്റെ സ്ഥലം പിന്നെ വേറെ ആരും അളക്കും സാറേ?
തന്റെ സ്ഥലം തന്റെ സ്ഥലം സൗകര്യം നടക്കും. ആ പിന്നെ കൈക്കൂലി തരുന്നത് കൈക്കൂലി തരാൻ പ്രേരി ഇതിനുണ്ടല്ലോ, ഇത് കുറ്റമാണ്, തന്നെ ഞാൻ അകത്താക്കും.
അങ്ങനെ അങ്ങനെ പറയാൻ പാടില്ലല്ലോ. ആ അങ്ങനെ ഞാൻ അതിനൊന്നും പറഞ്ഞില്ലല്ലോ.
ആ എന്താ താന്ന് പറഞ്ഞില്ലേ?
കൈ കൈക്കൂലി തരാന്നല്ല പറഞ്ഞു ഞാൻ.
താൻ പിന്നെ കൈക്കൂലി തരാന്ന് പറഞ്ഞില്ലടോ. താ ഇവിടെ കൈക്കൂലി തരാന്ന് ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് കൈക്കൂലി തരാന്ന് പറഞ്ഞാൽ എന്ത് വലിയ തെറ്റാണെന്ന് അറിയാമോ?
സാറേ ഞാൻ വെള്ളം കുടിക്കണം.
താൻ വെള്ളം താൻ വെള്ളം കൂടുതൽ എന്നെ കുടിപ്പിക്കണ്ട. ഇറങ്ങടാ ഇറങ്ങടാ ഓഫീസിൽ നിന്ന്.
ഏ ആ ഞാൻ ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ.
ആ എന്താ ഒന്നും ചെയ്തില്ലേ?
ആ വെള്ളം കുടിക്കണമെന്ന് മാത്രമല്ലേ ചോദിച്ചുള്ളൂ.
ആ വെള്ളം ഇയാൾ വെള്ളം കുടിപ്പിക്കണ്ട കേട്ടോ, വെള്ളം കുടിപ്പിക്കണ്ട താൻ.
ആ ആ എന്റെ സ്ഥലം അളക്കണം, എന്റെ സ്ഥലം അളക്കണം.
ആ നിങ്ങൾ ചുമ്മാ താൻ പോടോ, ഇറങ്ങടോ ഓഫീസിൽ നിന്ന്.
എന്റെ അല്ല
തൻ്റെ സ്ഥലം അളക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ ഞാൻ വന്ന് അളക്കും.
ചേട്ടാ
അതെങ്ങനെ അങ്ങനെ പറയണത് സാറേ?
അങ്ങനെ പറയാൻ പറ്റൂ ഇപ്പൊ?
അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ.
ആ തൻ്റെ സ്ഥലം ഇനി മൂന്നാഴ്ചയല്ല മുന്നൂറ് കൊല്ലം കഴിഞ്ഞാലും ഞാൻ അളക്കാൻ വരൂല.
ഇറങ്ങി പോണോ? ആ ആ നോക്കിക്കോ, സാറിനെ കൊണ്ടന്നെ ഞാൻ എന്റെ ഭൂമി അളപ്പിക്കും.
ആ
ആ ഞാനെപ്പോഴും നല്ല അളക്കും.
ആ ഇയാൾ ഇയാൾ ചിലപ്പോഴേ അളക്കുള്ളൂ. അതിന് നിനക്ക് സ്ഥലം ഉണ്ടാവൂലല്ലോ. നിന്റെ സ്ഥലം നിന്റെ ശത്രു കയ്യേറിയിട്ട് അവിടെ ചീരയും മാങ്ങയും തേങ്ങയും എല്ലാം നട്ടിട്ട് നിനക്ക് ഒരു സെന്റ് സ്ഥലം പോലും ഇല്ലാതെ നീ അലയും തെരുവില്.
ആ ഞാൻ നോക്കാം, അത് നോക്കാം, അത് നോക്കാം, അത് നോക്കാം, എന്ത് നോക്കാം?
ആ ആ ആ നോക്കാന്നൂല്ല. ഇറങ്ങി ഇറങ്ങ ഇറങ്ങ ഇറങ്ങണോ, ഇറങ്ങിപ്പോടോ.
എന്ത് ജാതി വർത്താനാണ് ഇയാൾ പറയണത്?
കളിക്കുന്നു ഓഫീസിൽ കയറി വന്നിട്ട് മുണ്ട് താത്തോ.
അത് സാറേ, എൻ്റെ ഭൂമി കയ്യേറി എന്ന് പറഞ്ഞില്ലേ, ആ ആളാണ് ഇപ്പം പോയത്.
ആ ആ ആ മുണ്ട് മടക്കി കുത്തിയാളോ?
മുണ്ടോണെങ്കിൽ ഉത്തര പോയ ആള്. അതാ ഞങ്ങളൊന്നും നോക്കിയതേ. എന്നാ ശരി.
പിന്നെ ആ Manmathan എന്ന് പറഞ്ഞ സാറ് ഒരു മൊരടനാട്ടോ.
ആ അയാൾ മോരടെന്നല്ല സാറേ, അയാൾ മഹാപെരട്ടയാണ്
നിങ്ങൾ ശരിക്കും അയാളോട് ഇങ്ങനെയൊന്നല്ല സംസാരിക്കും, നിങ്ങൾ പൊട്ടിത്തെറിക്കണായിരുന്നു അയാളോട്.
സാറേ. ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരല്ലേ, അപ്പം അവരോട് സംസാരിക്കുമ്പോൾ ഒരു മര്യാദ വേണല്ലോ എന്ന് വിചാരിച്ചിട്ടില്ല ഞാൻ.
ആ പരിഗണന അയാളോട് കാണിക്കരുത്, അയാളൊരു മൃഗാണ്.
ആ അയാൾ ശരിയല്ല, ആള് ശരിയല്ല.
അതേ, ഈ സർക്കാർ ഓഫീസിൽ വരുന്നവരോട് അപമര്യാദയായിട്ട് പെരുമാറിയാലും ഉടനെ നടപടിയെടുക്കുന്ന മുഖ്യമന്ത്രിൻ്റെ ഓർഡർ അറിയോ?
ആ
നിങ്ങളെന്താ വേണ്ട അറിയോ? നിങ്ങൾ അയാൾക്കെതിരെ ഒരു പരാതി കൊടുക്കും. ഞാൻ പറഞ്ഞതൊന്നും പറയണ്ട, അയാളൊന്ന് പഠിക്കട്ടെ.
പരാ അല്ല, അതിന് വകുപ്പുണ്ടോ?
പിന്നെ കൊടുക്കണം, നിങ്ങൾ കൊടുത്തിട്ട് അയാളെ ഇവിടെ സ്ഥലം മാറ്റിക്കണം നമുക്ക്
എന്നാ ഉറപ്പായിട്ട് ഞാൻ കൊടുക്കും. ഈ പരാതി ഇപ്പം നമ്മൾ ആർക്ക് കൊടുക്കും സാറേ?
സൂപ്രണ്ടിന്.
ഇവിടുത്തെ സൂപ്രണ്ടിനെ?
ആ പിന്നെ അയാളുടെ പേര് Manmathan, സീനിയർ സർവേയറാണ്.
ആ ആ അതെനിക്കറിയാം, അതെനിക്കറിയാം.
ആയിക്കോട്ടെ, അപ്പം നിങ്ങൾ കൊടുക്കും.
ഓ ആയിക്കോട്ടെ സാറേ. ആ ആ വലിയ സന്തോഷം.
ഞാനത് പറയാനായിട്ട് നിങ്ങളിങ്ങോട്ട് വന്നത് കേട്ടോ. ശരി.
ആ ആ, അങ്ങനെയാണെങ്കിൽ ആ തെണ്ടിക്ക് ഒരു പണി കൊടുത്തിട്ടുണ്ടെങ്കിൽ ബാക്കി കാര്യം.
Marimayam.